നമസ്കാരം. മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ ജി സുധാകരൻ ബിജെപിയിലേക്ക് പോകുമെന്ന പ്രചാരണങ്ങൾ തെറ്റാണെന്ന് നേതാവ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ അറിയാവുന്ന നാട്ടുകാർക്ക് അങ്ങനെയൊരു സംശയമില്ല. എന്നാൽ തന്നെ അറിയാത്തവരാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നതെന്നും gsudhakaran വ്യക്തമാക്കി. എല്ലാവരോടും ബഹുമാനവും സ്നേഹവുമാണുള്ളത്. ക്രിമിനലുകളെ ആദരിക്കുന്നവർ സ്വയം ചിന്തിക്കണമെന്നും gsudhakaran വ്യക്തമാക്കി. പാർട്ടിയിലെ തന്നെ ചില വ്യക്തികൾക്ക് താൻ ബിജെപിയിലേക്ക് പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന നിലപാട് ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പാർട്ടിക്ക് അത്തരത്തിൽ ഒരു ചിന്തയുണ്ടായിരുന്നില്ല എന്നും gsudhakaran പറഞ്ഞു. BJP പലരെയും പാർട്ടിയിലേക്ക് ക്ഷണിക്കാറുണ്ട്. അത് അവരുടെ ദൗർബല്യമായി മാത്രമേ കാണാനാകൂ. അതിനവരെ കുറ്റപ്പെടുത്തുന്നില്ല എന്നും അത് താനുമായി വേണ്ടായിരുന്നുവെന്നായിരുന്നു സുധാകരന്റെ വെളിപ്പെടുത്തൽ. ആലപ്പുഴയിലെ CPM-ലെ ചിലരും ജി സുധാകരനുമായി കഴിഞ്ഞ കുറെ മാസങ്ങളായി ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതോടെയായിരുന്നു gsudhakaran ബിജെപിയിലേക്ക് പോകുമെന്ന വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചത്.